ഇമോഷൻസിന് വെറും മറ്റേ മുതലിട്ട ആൾക്കാരാണ്. വെയിറ്റ് ചെയ്യ്. ഈ എത്തി വെയിറ്റ് ചെയ്യൊക്കെ പച്ച കള്ളാണോ പറഞ്ഞത്?
ഒരു നാളും പോയൊരു കാര്യമല്ല.
ഞാൻ പറഞ്ഞത് ഞാൻ.
Bigg Boss Malayalam season 7 ticket to finale വീക്കാണിത്. ഈ ആഴ്ചയുടെ ആദ്യ ദിനം ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തതിലും എവിക്ഷൻ നോമിനേഷൻ രീതിയിലും ബിഗ് ബോസ് മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്ന 3 പേരെയും ബിഗ് ബോസ് ക്യാപ്റ്റന്മാരായി പ്രഖ്യാപിച്ചു. ഈ ആഴ്ചത്തെ എവിക്ഷന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. പക്ഷേ അവിടെയും ട്വിസ്റ്റുണ്ട്. അതേസമയം നോമിനേഷനിൽ ചിലരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയപ്പോൾ ഷാനവാസും ആദിലയും ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. നെവിൻ, ആര്യൻ, അക്ബർ എന്നിവരാണ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റന്മാർ. എവിക്ഷൻ നോമിനേഷൻ രീതിയിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന മാറ്റം പ്രേക്ഷകർക്കും കൗതുകമായിരുന്നു. ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥിയുടെയും പേര് വിളിക്കും. ഈ സമയം എവിടെയാണോ മത്സരാർത്ഥി നിൽക്കുന്നത് അവിടെ നിന്ന് നോമിനേറ്റ് ചെയ്യണം. ആര്യനും നെവിനും അക്ബറുമെല്ലാം മറ്റുള്ളവരുടെ പേര് ബിഗ് ബോസ് വിളിക്കുന്ന സമയം അവിടേക്ക് ഓടിയെത്തി ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് കേൾക്കാൻ വന്നിരുന്നു. ആദിലയും ഷാനവാസും മാത്രമാണ് നോമിനേഷൻ ലിസ്റ്റിൽ വരാത്തത്. ഇവിടെ ഷാനവാസിനെയും ആദിലയും എവിക്ഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാതിരുന്നതിൻ്റെ അസ്വസ്ഥതയിലാണ് ആര്യനും അക്ബറും. ആദിലയ്ക്കും ഷാനവാസിനും ഓരോ വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. അക്ബർ ആദിലയെ നോമിനേറ്റ് ചെയ്തു. ഷാനവാസിനെ ആര്യനും നോമിനേറ്റ് ചെയ്തു. എന്തുകൊണ്ട് ആദിലയെ നോമിനേറ്റ് ചെയ്തില്ല എന്നാണ് ആര്യനോട് അക്ബർ ചോദിക്കുന്നത്. എന്നാൽ ആര്യൻ ആദിലയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചത് എന്തുകൊണ്ട് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ല എന്നാണ്.